ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ പറയാമെന്ന് കരുതി. ഓക്കെ, ഇതുകൊണ്ട് രണ്ട് വര, രണ്ട് സൈഡിലും വര കാണാൻ നിങ്ങൾക്ക്. നടുക്കൂടി ഒരു വര, ഈ സൈഡിലെ വര കാണുന്നില്ലെങ്കിൽ നടുക്കൊരു വരയുണ്ട്. എല്ലാ റോഡിനും രണ്ട് സൈഡ് വര കാണും. പുതിയ പുതിയ road പണിയുമ്പോഴൊക്കെ കാണാം. ഇത് പഴയ റോഡാണ്ട് മാഞ്ഞു പോയി. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് കണ്ടോ, നിങ്ങൾ ക്ലിയറായിട്ട് കാണാം. രണ്ട് സൈഡും രണ്ട് വര കാണത്തില്ലേ? അപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ എപ്പോഴും ഈ വരയ്ക്കകത്താണ് വണ്ടി ഓടിക്കേണ്ടത്. എൻ്റെ വര നിങ്ങൾ ക്രോസ് ചെയ്ത് കണ്ട് ഈ വരയ്ക്കകത്ത് കറക്റ്റ് പിടിച്ച് വണ്ടി ഓടിക്കണം. അങ്ങനെ വണ്ടി ഓടിക്കുമ്പോഴാണ് കറക്റ്റ്. ആ വണ്ടി വരുന്ന കാണാം, കണ്ടോ? ആ രണ്ട് വരയ്ക്കകത്താണ് വണ്ടി വരുന്നത് കണ്ടോ, കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരുടെ വണ്ടി അങ്ങനെ പോകും, നമ്മൾ ഈ സൈഡിലൂടെ പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ രണ്ട് വരയ്ക്കകത്ത് വണ്ടി ഓടിക്കുക. രണ്ട് വരയ്ക്കാതെ വണ്ടി ഓടുക. ആ വണ്ടി വരുന്നത് കാണാം, കറക്റ്റ് ആ വരയ്ക്കകത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വണ്ടി ഓടിക്കാം, അല്ലെങ്കിൽ അപ്പുറത്തെ വണ്ടിയെ തട്ടും മുട്ടും എന്നുള്ള പേടി വേണ്ട. അപ്പോൾ നിങ്ങൾ വണ്ടി ഓടി, ഇപ്പോൾ ഞാൻ സെൻട്രലിലൂടെ ഓടിക്കുന്നത് കണ്ടോ, ഇങ്ങനെ വണ്ടി ഓടിക്കരുത് നടുക്കൂടെ. ഇത് ഞാൻ കറക്റ്റ് സെൻട്രലിലൂടെ നിങ്ങൾ ഓടിച്ച് കാണിക്കുവാണ്. ഇങ്ങനെ സെൻട്രലിലൂടെ വണ്ടി ഓടിക്കുന്ന റോങ് ഡ്രൈവിംഗ് ആണ്. ചിലവരൊക്കെ മസിൽ പിടിച്ച് ഓടിക്കും വലിയ സ്റ്റൈലിലൊക്കെ. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു വണ്ടി വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും മാറാൻ പറ്റില്ല, ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. നമ്മൾ സെൻട്രലിലൂടെ വണ്ടി ഓടിക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണ്? ഈ രണ്ട് വരയ്ക്കകത്ത് നമ്മുടെ വണ്ടി നിൽക്കണം. അതുകൊണ്ട് വണ്ടി ഇപ്പോൾ കറക്റ്റ് വണ്ടിക്കകത്തായിട്ട്. അപ്പോൾ എനിക്ക് ലെഫ്റ്റിലും കാണാം എൻ്റെ വണ്ടി, റൈറ്റ് സൈഡിലും മിററിൽ നോക്കിയാലും എൻ്റെ വണ്ടി വരയ്ക്കകത്ത്, ലെഫ്റ്റിൽ നോക്കിയാലും എൻ്റെ വരയ്ക്കകത്താണ്. കണ്ടോ ആ വണ്ടി വരുന്നത് കണ്ടോ, road വരയോടെ വന്നത് അതിങ്ങനെ ഇങ്ങനെ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് വരയ്ക്കകത്താണ് വണ്ടി ഓടിക്കണം. അപ്പം നിങ്ങൾക്ക് ആ സൈഡിൽ ഇഷ്ടം പോലെ കാണാം. ഇതുണ്ട് ഈ സൈഡ് കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലം കിടപ്പുണ്ട് കണ്ടോ, പുറകിൽ നിന്ന് വര കാണുന്നുണ്ടോ? അതേപോലെ ആ സൈഡും നമുക്ക് കാണാം. അവിടെ വര കാണാം, അപ്പോൾ ഇവിടെ കാണും. ആ കണ്ണാടിക്കകത്ത് നോക്കിയാലും നമുക്ക് വര കാണാം കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണ് രണ്ട് സൈഡ് നോക്കിയാലും കറക്റ്റ് ഈ വരയ്ക്കകത്തൊരു വണ്ടി ഓടിക്കുക. അപ്പോൾ നിങ്ങൾ സേഫായിരിക്കും വണ്ടി ഓടിക്കുന്നത്. സേഫ് സോൺ എന്നൊക്കെ പറയില്ലേ, സേഫ് സോണിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. സേഫായ സ്ഥലത്തായിരിക്കും നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്നത് സെൻട്രൽ ലൈനുമാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് വരയ്ക്കകത്ത് വണ്ടി ഓടിക്കണം. വളവൊക്കെ വരുമ്പം അങ്ങോട്ട് കയറ്റി ഓടിക്കരുത്. നമ്മുടെ വണ്ടി വന്ന് മുട്ടിയാലും മുട്ടുന്ന വണ്ടിയുടെയാണ് തെറ്റായിട്ട്. കാരണം നമ്മൾ ആ വരയുടെ അപ്പുറത്തോടെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടിയെ പോയി മുട്ടിയാൽ നമ്മുടെ തെറ്റാണ്. അപ്പം നമ്മളെപ്പോഴും എപ്പോൾ വണ്ടി ഓടിക്കുമ്പോഴും ഈ സെൻട്രൽ ലൈൻ്റെയും ഔട്ടർ ലൈൻ്റെയും ലെഫ്റ്റ് സൈഡ് പിടിച്ച് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് നടുക്കോട് ഓടിക്കുക. അപ്പം നമുക്കൊരു അപകടങ്ങൾ വരാൻ വളരെ ചാൻസ് കുറവാണ്. ടേണിങ്ങിലായാലും അങ്ങനെ ഓടിക്കാവുള്ളൂ. പക്ഷെ ചില ആൾക്കാരൊക്കെ ഈ ടേണിങ് ആകുമ്പം അതിലൂടെ അങ്ങോട്ട് കയറ്റി കട്ടി കണ്ടിട്ടില്ലേ, വളവ് വന്നാൽ നമ്മൾ എളുപ്പത്തിൽ കട്ട് ചെയ്യും. ഷോർട്ട് കട്ടിൽ നമുക്ക് ലെഫ്റ്റിലൂടെ പോകണമെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് പിടിച്ച് കട്ട് ചെയ്യണം. അപ്പം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കയറ്റി കട്ട് ചെയ്യുമ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ഒരു വണ്ടി വന്നാൽ അത് നിങ്ങൾക്ക് ആക്സിഡൻറ്റ്. പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പറ്റില്ല. ഇപ്പോൾ ഈ വളവിന് ഞാൻ ഉണ്ട്, ഈ വളവ് ഇങ്ങനെ കറങ്ങി വളവിന് ഇങ്ങനെ തന്നെ പോകണം, കറക്റ്റ് തന്നെ. ചിലപ്പോൾ വലിയ പെട്ടെന്ന് വളവായിരിക്കും, ആൾക്കാർ എളുപ്പത്തിൽ കട്ട് ചെയ്യും, അപ്പോഴായിരിക്കും ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ സൈഡ് പിടിച്ച് തന്നെ വളവായാലും നേരെ ആയാലും എങ്ങനെ പോയാലും നമ്മൾ നേരെ ലൈനിൽ പോകുക. അതാ വണ്ടി വരുന്നത് കണ്ടു, വര കയറി വരുന്ന, എളുപ്പത്തിൽ ഷോർട്ട് കട്ട് അടിച്ച് വരുന്ന. അപ്പം അങ്ങനെ ഓടിക്കാണ്ട് ഇവിടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്, രണ്ട് വരകളുടെ നടുക്കാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കണ്ണാടി കൂടെ, ഈ കണ്ണാടിക്കാട് നോക്കിയാലും നിങ്ങൾക്ക് കണ്ടോ, എന്റെ ഇതാണ്, ഞാൻ ആ വരയ്ക്കകത്തോടെയാണ് പോകുന്ന വണ്ടി കണ്ടോ. നമ്മളിങ്ങനെ വണ്ടി ഓടിക്കണം. അപ്പോൾ നമ്മൾ വേറൊരു വണ്ടി വന്നാലും ഇത്രയും സ്ഥലം കിടപ്പുണ്ട്, ആ സൈഡിൽ കൂടെ വണ്ടി സുഖമായി കടന്നു പൊക്കോളും. നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളുടെ വണ്ടിക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും നിങ്ങൾക്ക് ഇവിടെ വരയില്ലെങ്കിലും നിങ്ങൾക്ക് കാണാം, നമ്മുടെ വണ്ടി ആ റോഡിനകത്തോടെ കറക്റ്റായിട്ട് പോകുന്ന കാണാം, കണ്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു വീഡിയോ ഉണ്ടാക്കിയാണ് ഞാൻ. എപ്പോഴും നമ്മൾ സേഫായിട്ട് വണ്ടി ഓടിക്കും. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് പുതിയ അറിവുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye.